ഞാനിപ്പോൾ പഴയ സിനിമകൾ കാണാറില്ല, ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. അന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് ഇപ്പം കൂടെയില്ല. പറഞ്ഞത് മലയാളത്തിന്റെ മോഹൻലാലാണ്. മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ചിട്ടുള്ള, ചിന്തിപ്പിച്ചിട്ടുള്ള, ഇന്നും സൗഹൃദ വലയങ്ങളിൽ നമ്മൾ ഏറ്റുപറയുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന മലയാളികളുടെ ഐക്കോണിക് ഫ്രെയിമുകൾ. ആ ഫ്രെയിമുകളൊക്കെ കാണുമ്പോൾ ഇപ്പം മനസ്സിലൊരു വല്ലാത്ത വിങ്ങലാണ്. മലയാളികളുടെ ശ്രീ ശ്രീനിയേട്ടൻ sreenivasan കൂടി കളമൊഴിയുന്നതോടുകൂടി പല സീനുകളും നോക്കുമ്പോഴേ അനാഥമാണ്. മലയാളികൾ ഇഷ്ടത്തോടുകൂടി ഏറ്റുപറയുന്ന സിനിമകൾ ഇപ്പം അനാഥമാണ്. ചേട്ടൻ്റെ എൻ്റെ ശബ്ദം ഒരുപോലെ ഇരിക്കുന്നല്ലോ എന്ന് പറയാൻ ശ്രീനിയേട്ടനും തിലകൻ സാറും നമ്മളോടൊപ്പം ഇല്ല. ചിരി ഫോട്ടോയിൽ വരില്ല മിസ്റ്റർ എന്ന് പറയാൻ മാമുക്കോയ നമ്മളോടൊപ്പം ഇല്ല. അത് തൻ്റെ മറ്റൊരാശ്വാസമാക്കി മാറ്റിയ കരമന നമുക്കൊപ്പം ഇല്ല. താത്വികമായ അവലോകനം നടത്താൻ ശങ്കരാടി ചേട്ടനും മൊയ്തീനെ ആ ചെറിയ സ്പാനറിങ് എടുക്കുന്നു പറയുമ്പോൾ സ്പാനർ എടുത്തു കൊടുത്താലും ഏറ്റുവാങ്ങാൻ പപ്പു ചേട്ടനും നമുക്കൊപ്പം ഇല്ല. മിസ്റ്റർ പവനായിയെ പോലെ ഒരു പവർഫുൾ സീരിയൽ കില്ലറാകാൻ ക്യാപ്റ്റൻ രാജു ചേട്ടൻ നമ്മളോടൊപ്പം ഫ്രെയിമുകളിലില്ല. മിസ്സിസ് വർക്കിയുടെ പരിഷ്കാരങ്ങളുമായി ഗാന്ധി നഗറിൽ ചുറ്റിക്കറങ്ങാൻ നമുക്ക് സുകുമാരി ചേച്ചിയില്ല. പട്ടണപ്രവേശനത്തിൽ നാട്ടുമ്പുറത്തുകാരിയായിട്ടുള്ള അമ്മയാകാനും അക്കരെ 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 പോയി അമേരിക്കക്കാരിയായിട്ടുള്ള പരിഷ്കാരിയാകാനും കെ പി സി ലളിത ചേച്ചിയും നമുക്കൊപ്പം ഇല്ല. ദാസനെയും വിജയനെയും ചേർത്ത് പിടിക്കാൻ ഇന്നസെന്റായ ബാലേട്ടൻ, ഇന്നസെന്റ് ഏട്ടൻ നമുക്കൊപ്പം ഇല്ല. ഓടരുതമ്മാവ ആളറിയുമെന്ന് പറയുമ്പോൾ മലയാള സിനിമയ്ക്കൊപ്പം ഓടാൻ ഇന്ന് നെടുമുടി ചേട്ടൻ നമുക്കൊപ്പം ഇല്ല. ഊരും പേരും അറിയാത്ത വേലക്കാരനെ ആട്ടി ഓടിക്കാൻ ഫിലോമിന ചേച്ചിയുമില്ല. മാളയും ഒടുവിലും മണിച്ചേട്ടനും ഉൾപ്പെടെ മലയാളികളുടെ മഹാരഥന്മാരായ ആർട്ടിസ്റ്റുകളെല്ലാം കളമൊഴിയുമ്പോൾ ആ ഫ്രെയിമുകളെല്ലാം അനാഥമാണ്, നിശ്ചലമാണ്. എന്നും ആഘോഷിക്കാൻ, എന്നും ചിരിക്കാൻ, എന്നും സ്നേഹത്തോടെ ചേർത്ത് വെക്കാൻ ഒരു പിടി നല്ല സിനിമകൾ നൽകി അവർ കളമൊഴിഞ്ഞു. മറ്റൊരു ലോകത്ത് കഥകളുടെ കൊട്ടാരം അവർ കെട്ടുന്നുണ്ടാകാം. ആ കഥകളിലേക്ക്, ആ കൊട്ടാരത്തിലേക്ക് മലയാളികളുടെ ഓൾറൗണ്ടർ, മലയാള സിനിമയുടെ മാസ്റ്റർ ക്ലാസ് റൈറ്റർ sreenivasan അവരിനി അവിടെ കഥകൾ ഒരുക്കുമായിരിക്കും. പക്ഷെ മലയാളികൾ മറക്കില്ല, സിനിമകൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. Rest in cinema legends.